കൃത്യമായി രാഷ്ട്രീയം നിരീക്ഷിക്കുന്ന രാജ്യത്തെ ജനങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട് CONGRESS കാണിച്ച ഏറ്റവും വലിയ രാഷ്ട്രീയ മണ്ടത്തരമാണ് അത്. മതനിരപേക്ഷ സമൂഹത്തോട് ചെയ്ത ചതിയാണ്, ഇന്ത്യ എന്ന് പറയുന്ന സഖ്യത്തോട് ചെയ്ത ചതിയാണ് അന്ന് കെ സി വേണുഗോപാൽ ചെയ്തത്. കെ സി വേണുഗോപാൽ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത് തന്നെയാണ്. ബീഹാറിൽ വലിയ തരത്തിലുള്ള മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ സൗഹൃദ മത്സരമാണ് നടത്തിയത് B J P. B J P നേരിട്ടത് എങ്ങനെയാണ്? അവിടെ ആർ ജെ ഡിയുമായി മത്സരിക്കുന്നു, സി പി ഐ ജയിക്കാൻ സാധ്യതയുള്ള സ്ഥലത്ത് അവിടെ സൗഹൃദ CONGRESS മത്സരിക്കുന്നു, അവിടെ തോൽപ്പിച്ചു കൊടുക്കുന്നു. ഇതാണോ രാഷ്ട്രീയ നിലപാട്? ഈ പറയുന്നത് പോലെ ഈ രാജ്യസഭയിലെ സീറ്റ് കളഞ്ഞുകൊണ്ടെടുത്ത നിലപാടായിരുന്നോ ശരിയെന്ന് താങ്കൾക്ക് കരുതാൻ കഴിയുന്നുണ്ടോ ശ്രീ സജീവൻ?
റോണി പറഞ്ഞ പോലെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ജീവൻ മരണ പോരാട്ടമായിരുന്നുവെങ്കിൽ സ്വാഭാവികമായിട്ടും അവിടെ മുഴുവൻ സീറ്റുകളും കേരളത്തിലെ ഇരുപത് സീറ്റിൽ അവർ മത്സരിച്ച് ജയിക്കുക തന്നെ വേണം. പക്ഷേ ആലപ്പുഴയിൽ കെ സി വേണുഗോപാൽ തന്നെ മത്സരിക്കണമോ എന്നുള്ള ചോദ്യമുണ്ടല്ലോ. അപ്പോഴാണ് പറയുന്നത് മുതിർന്ന നേതാക്കന്മാരെല്ലാവരും മത്സരിക്കണം എന്ന് തീരുമാനിച്ചു. ആലപ്പുഴയിൽ ഒരുപക്ഷെ കെ സി വേണുഗോപാലിനേക്കാൾ കൂടുതൽ ജനസ്വാധീനമുള്ള അവിടെ മുൻപ് എം പി എം പി ആയിരുന്ന വി എം സുധീരനെ പോലുള്ള ആളുകളുണ്ട്, മുതിർന്ന നേതാവാണ്. അദ്ദേഹത്തെ അദ്ദേഹത്തെ നിർബന്ധിച്ച് അവിടെ സ്ഥാനാർത്ഥിയാക്കാമായിരുന്നില്ലേ? അദ്ദേഹത്തെ നിർബന്ധിച്ചിട്ടില്ല. അപ്പൊ സ്വ അങ്ങനെ ആയിരുന്നെങ്കിൽ കെ സി വേണുഗോപാൽ ഇപ്പോഴും രാജ്യസഭാ അംഗമായി തന്നെ ഇരിക്കുമായിരുന്നു. ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? വേണു ഇവിടെ മത്സരിച്ച് ജയിച്ചു, അവിടെ രാജ്യസഭാ സ്ഥാനം നഷ്ടപ്പെട്ടു, അത് അവിടെ ബി ജെ പിയുടെ രാജ്യസഭാ അംഗം ഉണ്ടായി. അപ്പൊ ലോക്സഭയിൽ ഒരു സീറ്റ് സ്വാഭാവികമായിട്ട് വേണു അല്ലെങ്കിലും ആരാണെങ്കിലും അതേപോലെ അതിനേക്കാൾ ഞാൻ പറഞ്ഞില്ലേ ഈ വി എം സുധീരനെ പോലെയൊക്കെയുള്ള അതേപോലെ പറയാവുന്ന വേറെയും നേതാക്കന്മാരുണ്ട്. പക്ഷെ സുധീരൻ അവിടെ പഴയ എം ലോക്സഭാ അംഗമാണ്. അങ്ങനെയുള്ള ഒരാള് ആളുകളെ നിർത്തിയിട്ട് മത്സരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പൊ കഴിഞ്ഞ ദിവസം പോലും രമേശ് ചെന്നിത്തല പറഞ്ഞൊരു കാര്യമുണ്ട്, വി എം സുധീരനെ പോലുള്ള ആളുകൾ നേരത്തെ റിട്ടയർ ചെയ്തതാണ് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞു. അദ്ദേഹത്തെ റിട്ടയർ ചെയ്യാൻ സമ്മതിക്കാതിരിക്കാമായിരുന്നില്ലേ? അദ്ദേഹത്തെ നിർബന്ധിച്ച് അവിടെ സ്ഥാനാർത്ഥിയാക്കാമായിരുന്നില്ലേ? അപ്പൊ അങ്ങനെയായിരുന്നെങ്കിൽ രാജ്യസഭയിൽ ഇപ്പോഴൊരു ബി ജെ പിക്കാരുണ്ടാകുമായിരുന്നില്ലല്ലോ. അവിടെ കെ സി വേണുഗോപാൽ ഇപ്പോഴും എം പി ആയി തന്നെ ഇരിക്കുമായിരുന്നില്ലേ? അപ്പൊ അതാണ്, അപ്പൊ അവിടെയാണ് ഇത്തരം കാര്യങ്ങൾ കണക്ക് കൂട്ടുന്നിടത്താണ് പ്രശ്നം. താങ്കൾ പറഞ്ഞ രണ്ടാമത്തെ കാര്യം ബീഹാറിലെ കാര്യം. ബീഹാറില് പതിനൊന്ന് സീറ്റിൽ നടന്ന സൗഹൃദ മത്സരം, ആ സൗഹൃദ മത്സരത്തിൽ അന്നത്തെ ആ ചർച്ചയിൽ തന്നെ ഞാൻ ചോദിച്ചു, ആര് ജയിച്ചു? അവിടെ കോൺഗ്രസിന് ജയിക്കാൻ പറ്റിയോ? അവിടെ ഈ സ്ഥലങ്ങളിലെല്ലാം ബി ജെ പി ജയിച്ചു പോയി. B J P C P ഐക്കെതിരെയാണെങ്കിലും R J ഡിക്കെതിരെയാണെങ്കിലും ഒക്കെ മത്സരിച്ചിട്ട് അവിടെ ജയിക്കാൻ പറ്റിയില്ലല്ലോ. ആ മത്സ അന്ന് അന്ന് ആ ചർച്ചയിൽ പറഞ്ഞ ആ ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പൂർണ്ണമായിട്ട് കവർ ചെയ്തിട്ടുള്ള എൻ്റെ സുഹൃത്ത് പറഞ്ഞത് അതതിന് ജയിക്കാൻ വേണ്ടിയല്ലല്ലോ, അത് പണത്തിന് വേണ്ടിയിട്ടുള്ള സീറ്റായിരുന്നല്ലോ എന്ന്. അപ്പൊ അങ്ങനെയുള്ള താല്പര്യങ്ങൾ അവിടെ പ്രവർത്തിച്ചിരുന്നു എങ്കിൽ അതാണ് പ്രശ്നം. ബീഹാറിനെ പോലെയുള്ള സ്ഥലത്ത് നിർണായകമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഘട്ടത്തിൽ ആ കുറെ സീറ്റുകൾ പേയ്മെന്റ് സീറ്റായിട്ട് മാറ്റിയെടുത്തു. ജയിക്കുന്നതിനേക്കാൾ കൂടുതൽ അവിടെ പണമാണ് ആവശ്യമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അതാര് വിചാരിച്ചാലും തെറ്റാണ്. അതേപോലെ കാരണം ഇവിടെയാണ് ഈ ഇപ്പൊ ഇലക്ഷൻ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്നത് തെറ്റിപ്പോവുകയോ അല്ലെങ്കിൽ ബോധപൂർവം തെറ്റിക്കുകയോ ചെയ്യുന്ന സ്ഥിതി. ഇവിടെ ആലപ്പുഴയിൽ ഒരു സീറ്റ് കിട്ടാൻ അവിടെ ഒരു രാജ്യസഭാ സീറ്റ് നഷ്ടപ്പെടുത്തുക എന്ന് പറയുന്ന ഒരു ഒരു വിഡ്ഢിത്തമുണ്ടല്ലോ. അത്തരം വിഡ്ഢിത്തങ്ങളാണ് പ്രശ്നം ഇപ്പോഴും ഉള്ളത്. ഇങ്ങനെ ഇവിടെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് കുറെ മുമ്പേ തന്നെ കെ മുരളീധരനെ പോലുള്ള ആളുകളൊക്കെ പറഞ്ഞുള്ളത് അത് സാധാരണ പ്രവർത്തകന്റെ വിയർപ്പ്, അവന്റെ താല്പര്യം, അവന് വേണ്ടിയിട്ടുള്ള തെരഞ്ഞെടുപ്പ്, അതുകൊണ്ട് അവിടെ നമ്മൾ അനാവശ്യമായിട്ട് രാഷ്ട്രീയ കളികൾ നടത്താൻ പാടില്ല എന്നും ഇവർ പറഞ്ഞു. ഇതിനു വേണ്ടിയിട്ട് കമ്മിറ്റികൾ ഉണ്ടാക്കുന്നു. അങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അവസാനം വന്നപ്പോഴേക്ക് എന്തായി? ഈ പറയുന്ന രൂപത്തിൽ സ്ഥാനാർത്ഥി നിർണയവുമായിട്ട് ബന്ധപ്പെട്ട നൂറ് നൂറ് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. ഇത് ഇതൊക്കെ മാറ്റി തീർക്കണം. ഈ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു ഒരു സെമി ഫൈനലാണ് എന്ന്, അല്ലെങ്കിൽ അതിന്റെ കർട്ടൻ റൈസർ ആണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട്, അതവർ ആവർത്തിച്ച് പറഞ്ഞ കാര്യം കൂടിയാണല്ലോ, അങ്ങനെ മനസ്സിലാക്കിക്കൊണ്ടുള്ള പ്രവർത്തനം, ആത്മാർത്ഥമായ പ്രവർത്തനം ഉണ്ടായില്ല. വോട്ടർമാരെ ചേർത്തുന്നതിൽ ഉൾപ്പെടെ സ്ഥാനാർത്ഥികളെ കണ്ടെത്തുമ്പോൾ അത് വോട്ടറാണോ എന്നുള്ള കാര്യം തീരുമാനിക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായില്ല എന്ന് പറയുന്നത് അതാണ്. ഇത് ഇതാ ഒരു ഒരു പാളിച്ചയൊന്നല്ല, ഇത് ഇത് കർക്കശ ഇപ്പൊ രാഷ്ട്രീയമായിട്ടുള്ള ഒരു വലിയ ഒരു എന്താണ് കഴിവില്ലായ്മ, നമ്മൾ ആര്യ ആ പദമാണ് അവിടെ പറയേണ്ടത്, കഴിവില്ലായ്മ പ്രകടിപ്പിച്ച ഒന്നാണ്. അല്ലെങ്കിൽ ഈ ഒരു സന്നിഗ്ധ ഘട്ടത്തിൽ രണ്ട് തവണ ഭരണം നഷ്ടപ്പെട്ട ഒരു പാർട്ടിക്കും മുന്നണിക്കും അങ്ങനെ പോയാൽ അടുത്ത തവണ കൂടി ഭരണം നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. കാരണം ഈ തെരഞ്ഞെടുപ്പിൽ, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് ഇത്ര സീറ്റ് കിട്ടി, പതിനെട്ട് സീറ്റ് കിട്ടി എന്നതുകൊണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടുമെന്ന് വിചാരിച്ചിട്ട് കാര്യമില്ലല്ലോ. അതാണെങ്കിൽ നമ്മൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ എങ്ങനെയാണ് സംഭവിച്ചിട്ടുള്ളത്? ഇതേപോലെ അന്ന് ഇപ്രാവശ്യം പതിനെട്ടേ കിട്ടിയുള്ളൂ, അന്ന് പത്തൊമ്പത് സീറ്റ് കിട്ടിയിരുന്നു. പത്തൊമ്പത് സീറ്റ് കിട്ടിയിട്ടും അത് അത് അടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഗംഭീരമായ തൂത്തുവാരൽ എൽ ഡി എഫ് നടത്തി. അത് കഴിഞ്ഞുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിലോ ഈ പറയുന്ന ഭരണവിരുദ്ധ വികാരമൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടും എട്ട് സീറ്റ് കൂടുതൽ നേടിയെടുത്തു. ഈ ഒരു അനുഭവ പാഠം മുന്നിൽ വെച്ചുകൊണ്ട് അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെങ്കിലും അത് ഉണ്ടാവാതിരിക്കാനുള്ള വളരെ കാർക്കശ്യത്തോടു കൂടിയിട്ടുള്ള വളരെ സൂക്ഷ്മതയോടു കൂടിയിട്ടുള്ള പ്രവർത്തനം കോൺഗ്രസിന്റെ നേതാക്കന്മാരിൽ നിന്നും പ്രവർത്തകരിൽ നിന്നും ഉണ്ടാകേണ്ടിയിരുന്നു. അതുണ്ടായില്ല എന്നൊരു ഒരു ഒരു ഞാനിത് നിഷ്പക്ഷമായി പറയുന്നതാണ്, ഒരു സങ്കടകരമായിട്ടുള്ള അവസ്ഥ തന്നെയാണ്.